ഹായ് ഹലോ, നമുക്ക് ടോപ്പിക്കിലേക്ക് പെട്ടെന്ന് കടക്കാം. അതായത് ആ, ഞാൻ റീസെന്റായിട്ട് കുറച്ച് ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ കാണാറുണ്ട്. ലൈക്ക് പ്ലസ് ടു കഴിഞ്ഞ് ഇനി എന്ത്, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് എന്ത്, സൈബർ സെക്യൂരിറ്റി പഠിച്ച് പഠിച്ചാലോ, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിച്ചാലോ. ലൈക്ക് ഈവൻ പ്ലസ് ടു അല്ലെങ്കിൽ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളത് ഒരു ബെറ്റർ വേ. അല്ലെങ്കിൽ നിങ്ങളൊരു കോഴ്സ് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ലൈക്ക് എന്താണെന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ കിട്ടാത്തൊരവസ്ഥ വരും. ഈവൻ അത് പ്ലസ് ടു കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് സെയിം ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കും. നിങ്ങളുടെ ലൈക്ക് ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് കണ്ടുപിടിച്ചില്ലെങ്കിൽ അതിന് കുറേ മെത്തേഡ്സ് ഉണ്ട്. ലൈക്ക് ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റോ അല്ലെങ്കിൽ ഇപ്പം കോഴിക്കോടൊക്കെ ആണെങ്കിൽ സിജി എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ലൈക്ക് സയൻറ്റിഫിക് ആയ മെത്തേഡുള്ളവർ നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ് എന്ത് ചെയ്യും, ഫൈൻഡ് ഔട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ പറയാൻ വന്ന ടോപ്പിക് അതല്ല. ലൈക്ക് ആ ഒരു സംഭവം കണ്ടപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഫ്രീ ആയിട്ട് സൈബർ സെക്യൂരിറ്റി പഠിക്കാം, I mean kind of masters പഠിക്കാം. അതിന്റെ ഒരു ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള ഏതെങ്കിലും ബാച്ചിലേഴ്സ് ഡിഗ്രിയോ അല്ലെങ്കിൽ ബി ടെക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് ചെയ്യാം. അതായത് M S C cyber information security and cyber forensic. അത് നമ്മുടെ മദ്രാസ് യൂണിവേഴ്സിറ്റി ചെന്നൈയിൽ ചെന്നൈയിൽ ചെപ്പോക്ക് ക്യാമ്പസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം അതിനകത്തേക്ക് നമുക്ക് ഈ പ്രാവശ്യം അഡ്മി ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ സെവൻത്ത് ആ ജൂലൈ സെവൻത്ത് വരെയാണ് അതിന്റെ ഒരു ഡേറ്റ്. അത് ഇപ്പോൾ അത് എന്ത് ചെയ്തു, നമ്മുടെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഇവിടെ പഠിക്കുന്നതിനുള്ളതെന്ന് വെച്ചാൽ ഒന്ന് അതൊരു മദ്രാസ് യൂണിവേഴ്സിറ്റി എന്ന് വെച്ചാൽ kind of mother of all university എന്ന് പറയാം. അത്രയും നല്ലൊരു ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഒരു കൈൻഡ് ഓഫ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പറ്റും. കാരണം കുറേ ആൾക്കാർ കുറേ സ്ഥലത്തുനിന്നുള്ള കുറേ ആൾക്കാർ വന്ന് പഠിക്കുന്ന സ്ഥലമാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു കണക്ഷൻസ് സാധനങ്ങൾ ഒക്കെ കിട്ടും. മാത്രമല്ല അവിടുത്തെ പഠിപ്പിക്കുന്ന ഫാക്കൽറ്റി ആയാൽ തന്നെ ലൈക്ക് ഇ വൈയിലും കെ പി എം ജിയിലും ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് വന്ന് ക്ലാസ് എടുക്കുന്നതൊക്കെ. അപ്പം ലൈക്ക് ഈവൻ അതൊരു ഈവൻ പ്ലേസ്മെൻറ്റ് വേ ആണെങ്കിലും മോസ്റ്റ്ലി എല്ലാവരും അവിടെ നിന്ന് പ്ലേസ്ഡ് ആവുന്നുണ്ട്. നിങ്ങൾക്കാകെ ഒരു ആപ്ലിക്കേഷൻ ഒരു ഫീ വരും, തൗസൻഡോ സംതിങ് ആണ്. മേ ബി അത് എസ് സി എസ് ടി അല്ലെങ്കിൽ മൈനോറിറ്റിയിലും എന്ത് ചെയ്യുന്നുണ്ട്, അതിനകത്ത് കുറവ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പകുതി മാനേജ്മെൻറ്റും പകുതി ഗവൺമെൻറ്റാണെന്ന് തോന്നുന്നു. ഞാനൊക്കെ പഠിച്ച സമയത്ത് ഫുള്ളി ഗവൺമെൻറ് ആയിരുന്നു. ഇപ്പോൾ അത് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്കത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഹോസ്റ്റൽ ഫീസ് മാത്രമാണ് ഈ ഒരു ടു ഇയേഴ്സിനടുത്ത് എന്ത് ചെയ്യുള്ളൂ, പേ ചെയ്യേണ്ടിയുള്ളൂ. അത് അറൗണ്ട് ഒരു ടു തൗസൻഡ് ഒരു ത്രീ തൗസൻഡ് റേഞ്ചിലാണ് ഹോസ്റ്റൽ ഫീ. ഹോസ്റ്റൽ ഫീ എന്ന് വെച്ചാൽ ഇൻക്ലൂഡിങ് ഹോസ്റ്റൽ ഫീ അല്ല, നിങ്ങൾക്ക് ആ ഫുഡിന്റെ ഒരു ചാർജ് മാത്രമേ വരുള്ളൂ. അപ്പോൾ ബാക്കി മൊത്തം എന്താണ്, ഫ്രീ ആണ്. പിന്നെ ഒരു masters M S C program നിങ്ങളുടെ കയ്യിലുണ്ടാവും. മാത്രമല്ല നിങ്ങൾക്ക് ഞാൻ അതിനകത്തൊരു സംഭവം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു കൺസൾട്ടിങ് റോൾ അല്ലെങ്കിൽ ജി ആർ സി അതിന്റെ ഓഡിറ്റിംഗ് ഡൊമൈനിലേക്കാണ് മോസ്റ്റ്ലി ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫോറൻസിക് ഡൊമൈനിലേക്കാണ്. പ്യുവർ ടെക് ആ ഒരു സംഭവം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫൈൻഡ് ഔട്ട് ചെയ്ത് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഓൺ ബിൽഡ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഫൈലും കൂടിയാണ് സംഭവം. ലൈക്ക് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു എൻട്രൻസ് ഉണ്ട്. സോ എൻട്രൻസിന്റെ ഡീറ്റെയിൽസ് ഞാൻ വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം, എങ്ങനെ അത് ക്രാക്ക് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ള സംഭവം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എം എസ് സി ലൈക്ക് ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന ആരെങ്കിലും അല്ലെങ്കിൽ ബി ടെക് കഴിഞ്ഞിരിക്കുന്ന ആർക്കെങ്കിലും മാസ്റ്റേഴ്സ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ഡൊമൈനിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഇത് ഷെയർ ചെയ്യുക. ഞാനിതിന്റെ ആ ലിങ്ക്, അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ലിങ്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ബൈ ബൈ. ആക്ച്വലി ഒരു കാര്യം കൂടി ഉണ്ട്. ആക്ച്വലി ഇപ്പം ലൈക്ക് ഇപ്പോൾ വർക്ക് ചെയ്യുന്നവർ ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കണമെങ്കിൽ അതിനും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതായത് നമ്മുടെ മദ്രാസ് യൂണിവേഴ്സിറ്റിന്റെ ഡിസ്റ്റൻസ് പോർട്ടലുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. അതായത് ജൂൺ ഫിഫ്ത്ത് വരെയാണ് അതിന്റെ ഒരു ആ അതായത് ജൂൺ ഫിഫ്ത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, എന്ത് ചെയ്ത് അഡ്മിഷൻസ് എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ പോർട്ടലിൽ പോയി കഴിഞ്ഞാൽ ഡിസ്റ്റൻസ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വേറെ എന്തെങ്കിലും പഠിക്കുകയോ അല്ലെങ്കിൽ ജോബ് ചെയ്യുകയോ വർക്ക് ചെയ്യുകയോ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് അതിന്റെ കൂടെ ടു ഇയർ ആകുമ്പോഴേക്കും ഒരു മാസ്റ്റേഴ്സ് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എക്സാം അവിടെ പോയി എഴുതേണ്ടി വരുമെന്ന് തോന്നുന്നു. ഞാൻ ഡീറ്റെയിൽ ആണെങ്കിൽ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് ഷെയർ ചെയ്യാം. ഓക്കെ, ഞാൻ എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ അത് ക്രാക്ക് ചെയ്യണം എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാം. ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആണെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ടാൽ മതി, ഞാനത് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് പ്രിപ്പയർ ചെയ്യാം. Okay, bye bye.